ഹായ് വിനി, സുഖാണോ വിനി? ഫുഡ് കഴിച്ചോ? കഴിക്കാറായോ? സമയമായോ? ഇല്ല, 7:30 ആകാൻ പോകുന്നേ ഉള്ളൂ. മോൻ സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? അടുപ്പിന്റെ എന്താണ് എന്ന് ചോദിക്കുന്നു. 8 മണിയൊക്കെ ആകുമ്പോൾ കഴിക്കും ഞങ്ങൾ എന്ന് പറയുന്നുണ്ട്. ആണോ? ശരി. എന്താണ്, ഫുഡ് ഉണ്ടാക്കുകയാണോ? ഇല്ലടാ, വെള്ളം തിളപ്പിക്കുകയാണ്, കുടിവെള്ളം. എന്താ രാത്രി കഴിക്കാൻ?
ആരുമില്ലടേ, നമ്മളൊക്കെ ലൈവ് ഇട്ടാൽ ഒരു മനുഷ്യർ വന്ന് തിരിഞ്ഞ് നോക്കൂല. നമ്മളെല്ലാവരെയും പോയി സപ്പോർട്ട് ചെയ്യണം. ആർക്കും ഇങ്ങോട്ട് വരാൻ സമയമില്ല. കുസൃതിയൊക്കെ എപ്പോ കഴിക്കും? എന്താണ് സ്പെഷ്യൽ? സ്പെഷ്യൽ ഇപ്പോൾ മാഗി ഉണ്ടാക്കാൻ പോകുന്നു. ചോറ് ഉച്ചത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്ന് വൈകുന്നേരത്തേക്ക് ഇനി ചോറൊന്നും ഉണ്ടാക്കണില്ല. അയൺ ഹായ്, സുഖാണോ? ഫുഡ് കഴിക്കാറായോ? ഫുഡ് കഴിക്കാറായി കാണില്ലല്ലേ? ഹായ് കുസൃതി എന്ന് പറഞ്ഞു. സാരമില്ല, ഞാൻ വന്നല്ലേ ഡിയർ എന്ന് പറയുന്നുണ്ട്. ആ ശരി ശരി, പറന്നു വന്നു ബട്ടർഫ്ലൈ.
എനിക്ക് നോക്കട്ടെ നോക്കൂ. അമ്മ.
സുഖമില്ല, കുറച്ച് കഴിഞ്ഞ് കഴിക്കൂ എന്ന് പറയുന്നു. എന്ത് പറ്റി? നമ്മൾ ഉള്ളി പോസിറ്റീവ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നാട്ടിലാണോ അതോ എന്തോ മുംബൈയിലെന്നോ എന്തോ വല്ലേ പറഞ്ഞേ? മുംബൈ, ആ അതെ, ആ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിൽ ആരൊക്കെയുണ്ട്? അവിടെ എങ്ങനെ ക്ലൈമറ്റ് ഇപ്പോ മുംബൈയിലെ? Has two kids. മഴ കൂടിയും കുറഞ്ഞും നിൽക്കുന്നു. ആണ്, ഇവിടെ ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴ, എപ്പോഴും മഴ. ഇപ്പോഴും മഴ പെയ്ത് തോർന്നതേ ഉള്ളൂ. അടുത്തിനി മഴ വരാനുള്ള ഒരു ഇതുണ്ട്. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കണേ. നാല് പേരുണ്ടല്ലോ.
ആറ് പേര് വന്നിട്ടുണ്ട്. ആറ് പേര് ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. നമ്മുടെ ലൈവിൽ ആരും വരുന്നില്ല, ആരും സപ്പോർട്ട് ചെയ്യാൻ കുറവാണ്. അപ്പോൾ നമ്മുടെ കുസൃതി കുടുംബത്തിൻറെ പേര് മാറ്റി കുസൃതി കുടുംബത്തിൻറെ പേര് മാറ്റി ഞാൻ അതിലിട്ടിട്ടുണ്ട്. അങ്ങനെ ആക്കി മാറ്റിയ പോരേ ചോദിക്കുന്നു. ചാനൽ കൊള്ളൂലെന്നാണ് പറയുന്നത്. TVM.
എല്ലാവരും പോയോ? ആരുമില്ലേ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ലൈവ് അല്ല, വീഡിയോ ഉണ്ട്. വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ, ചാനൽ എടുക്കുമ്പോൾ വീഡിയോ വരും, ഷോർട്ട് വീഡിയോ വരും. അതിലെ വീഡിയോ ആയിട്ടുള്ളത് തൊട്ടിട്ട് കാണുക. അമല ഹായ്. ലൈക്ക് അടിക്കൂ Amala hi. Faisal hi. Like അടിച്ചു. Thank you, thank you, thank you so much. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിന് വളരാൻ പറ്റും. എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ പ്ലീസ്. നല്ല രീതിയിൽ കാര്യം ഫേസ് ലൈവൊന്നും ഞങ്ങൾ ആരും ഇടില്ല. അത് ഇടാനൊരു വിഷമമാണ്, അതുകൊണ്ടാണ് ഇടാത്തത്. മാന്യമായ രീതിയിൽ ലൈവ് നടത്തണം, മാന്യമായ രീതിയിൽ ചാനൽ കൊണ്ടുപോകണമെന്ന് ഉദ്ദേശിച്ച് നടത്തുന്ന ഒരു ചെറിയ ഒരു ചാനലാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എൻ്റെ കാതൽ ചിരി പൊട്ടത്തീ കുടുംബം എന്ന് പറഞ്ഞു. ഹായ് മോളെ എന്ന് വിളിക്കുന്നുണ്ടോ? ഡാൻസ് കളിക്കുന്നുണ്ടോ? കുഞ്ഞിക്കാ സുഖമാണോ? എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? ലൈക്ക് അടിച്ചു എന്നാണ് ചിരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. സുഖമെന്ന് പറയുന്നുണ്ട്.
സൂപ്പർ എന്ന് പറയുന്നു. പേര് ഇഷ്ടപ്പെട്ടോ ചോദിച്ചു. അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? നമ്മൾ ലൈവ് ഇടുകയോ നമ്മൾ മാന്യമായ രീതിയിലാണ് ലൈവ് ഇടണം. അല്ലാതെ നമുക്ക് നമ്മുടേതായ നമ്മളെ ഒരു ഇതുണ്ട്, രീതിയുണ്ട്. ആ രീതി വിട്ട് നമ്മളപ്പുറം പോവില്ല. അതിനെ ഒരു മോശമായ രീതിയാണെന്നുള്ള രീതി ചിലർക്ക് തോന്നും. നമ്മൾ ആ രീതിയുണ്ട്, ആ രീതി വിട്ടേ പോവില്ല. അത് നമുക്കറിയാം ആരെന്തൊക്കെ പറഞ്ഞാലും. എല്ലായിടും ഉണ്ടല്ലോ നല്ലതും ചീത്തയായിട്ടുള്ള ആൾക്കാർ. മാന്യമായ രീതിയിൽ നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതേ രീതി തന്നെയാണ് മുമ്പോട്ട് പോകുള്ളത്. അതിലിപ്പോൾ ആൾക്കാർ വരികയോ വരാതിരിക്കുകയോ കുറവ് ആൾക്കാർ വരികയോ ഒക്കെ ആയിരിക്കാം, കുഴപ്പമില്ല. ഉള്ള ആൾക്കാർ വന്നാൽ മതി. കൊച്ചേ, എനിക്ക് 52 വയസ്സായി. ഒരു പാട്ട് പാട്. അങ്ങോട്ടോ മുട്ടോളം മുട്ടി മുട്ടിയും ദിവസേനെ പോയി. അത് ബ്ലോക്ക്, ആ ബ്ലോക്ക്, ഞാനും ബ്ലോക്കാക്കി കുഞ്ഞിക്ക. നീ എന്താ എല്ലാവരെയും ബ്ലൂ എടുത്തു കളഞ്ഞത് എന്ന് പറയുന്നു. ഇല്ല, അത് ഞാൻ കുഞ്ഞിക്കയുടെ കളഞ്ഞതല്ലായിരുന്നല്ലോ, പിന്നെ എപ്പോഴും പോയേ? അത് അവരാരോ എടുത്തില്ലേ, എൻ്റെ ID വെച്ചിട്ട് അവർ ചാനൽ എടുത്തില്ല, അന്നേരം എടുത്ത് കളഞ്ഞാണോന്ന് അറിഞ്ഞൂടാ കേട്ടാ. ഞാൻ കളഞ്ഞതല്ല. എനിക്ക് ഈ ഇതിന് കുഞ്ഞിക്ക പറഞ്ഞ ഈ ഐഡിക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ സ്റ്റാർ വന്നിട്ടുണ്ട്. അത്രേ ഉള്ളൂ കുഞ്ഞിക്ക, ഒന്നും പറയാൻ നിൽക്കുന്നില്ല.
ഇവർക്കെന്തും പറയാനുള്ള ഒരുപാട് ലൈവുകളുണ്ട്. അങ്ങോട്ട് പോവാം, അവിടെ പോയി എന്തും പറയാം. നമ്മളോട് നമ്മൾ മോശമായ രീതിയിലാണ് ചാനൽ നടത്തുന്നതെങ്കിൽ അങ്ങനെ, നമ്മൾ മാന്യമായ രീതിയിൽ നടത്തുമ്പോൾ നമ്മളോട് മാന്യമായ രീതിയിൽ പെരുമാറുക. ദയവ് ചെയ്ത് ആരും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരരുത്. അങ്ങനെയുള്ളവരുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണ്ട. അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടിയിൽ ഒരു കിണ്ടി ഉരുണ്ടു കുണ്ടിൽ വീണു. കുഞ്ഞിക്കെന്താ ലൈവ് ഇട്ടില്ലേ? മാറ്റി വെക്കും. നിങ്ങൾ ഇവിടുന്ന് പോയാൽ ഞാൻ ഉണ്ടാക്കുന്നു. ചിരിക്കുന്നുണ്ട്. പറ എന്ന് പറയുന്നുണ്ട്. പറ പറ എന്ന് പറയുന്നു, കരയുന്നു. പറ, എന്താ പറ? എല്ലാ ചിരിയും സന്തോഷം കൊണ്ടാവണമെന്നില്ല. ചിലതൊക്കെ മനസ്സിന്റെ വേദന മറച്ചു പിടിക്കാൻ മാത്രമുള്ളതാണ്. കറക്റ്റാണ് കുഞ്ഞിക്ക, കറക്റ്റാണ്. രസം ഹായ്. രമേശൻ ഹായ്. സുഖമായിരിക്കുന്നു. സുഖമാണോ? ലൈക്ക് അടിക്കണേ.
നഷ്ടപ്പെടാൻ തുടങ്ങിയതു മുതൽ ആഗ്രഹങ്ങളോട് ഭയമാണ്. അതെ, നമ്മളൊന്നും ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കാൻ പാടില്ല. അതൊന്നും നമുക്ക് ചിലപ്പോൾ ആഗ്രഹങ്ങളൊന്നും സാധിക്കാതെ വരുമ്പോൾ നിരാശ തോന്നും. ജീവിതത്തിൽ ഒന്നുമേ ആഗ്രഹിക്കാൻ പാടില്ല. ഒരു പ്രതീക്ഷയും വെച്ച് ജീവിക്കാൻ പാടില്ല ഒന്നിനെക്കുറിച്ചും. രമേശൻ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് പ്രവാസി യാത്ര പറഞ്ഞത്, പക്ഷേ തിരിച്ചു വരുമ്പോഴേക്കും തീർന്നു പോകുന്നത് നല്ലൊരു ജീവിതമാണ്. കാത്തിരിക്കുന്നവർ എന്നും കാത്തിരിക്കുന്നവരായി മാറേണ്ടി വരുന്നു. അതെ. മോള് ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, സമയമായിട്ടില്ല. കുറച്ച് ലേറ്റ് ആവും കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും. TVM ആണ്. നാട് TVM ആണ് കേട്ടോ. എന്റെ ചാനല് വീഡിയോസൊക്കെ ഒന്ന് പോയി ഒന്ന് ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. കാതലിനെ വിളിക്കുന്നുണ്ട്. ഞാൻ കിളിമാനൂർ പള്ളിക്കൽ. ഓക്കെ. അതേ, കുക്കിംഗ് ആണ്.
ഈവൻ TVM തന്നെയാണ് പോപ്പ്. എല്ലാരും പോയോ? ആരുമില്ലേ?